നമസ്കാരം. ഭൂതപ്രേത പിശാചുക്കൾ ഒക്കെയുണ്ടോ? ഇല്ല എന്നതാണ് യുക്തിബോധമുള്ള ആരും ചിന്തിക്കുന്നത്. അത് അങ്ങനെ തന്നെയാണ് താനും. പക്ഷേ പലപ്പോഴും എത്ര ശാസ്ത്രബോധമുണ്ടെങ്കിലും യുക്തിബോധമുണ്ടെങ്കിലും ചില ഇടങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മളുടെ ഉള്ളിലെ ആ അന്ധവിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ ഉപബോധ മനസ്സിലുള്ള ആ ഒരു ഭയത്തിൻ്റെ പ്രതിഫലനങ്ങൾ ഒരു വേള നമ്മളുടെ പ്രവർത്തനത്തിൽ കടന്നു വരും, അല്ലെങ്കിൽ അത് ഭയം എന്ന മാനസികാവസ്ഥയിലേക്ക് എത്തും, പ്രത്യേകിച്ചും ഒറ്റയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ. നമ്മുടെ കേരളത്തിൽ അത്തരത്തിൽ ഏകാന്തമായി നിലകൊള്ളുന്ന അല്ലെങ്കിൽ ഭീതിയുടെ ആ ഒരു വലിയ നിശബ്ദത കൂട്ടിക്കൊള്ളുന്ന ചില വീടുകൾ, പ്രദേശങ്ങൾ ഉണ്ട്. പലതും കൊലപാതകങ്ങളോ അല്ലെങ്കിൽ ആത്മഹത്യകളോ അത്തരത്തിലുള്ള ദുരൂഹമായ ദുരന്തങ്ങളോ നടന്ന ഇടങ്ങളായിരിക്കാം. പക്ഷേ അവയൊക്കെ തന്നെ നമ്മളുടെ മനസ്സിൽ അല്ലെങ്കിൽ ഉപബോധ മനസ്സിൽ ഭയത്തിൻ്റെ ലാഞ്ചനകൾ തീർക്കും, എത്ര പഠിച്ചാലും ശാസ്ത്രം പഠിച്ചാലും ശാസ്ത്രം അറിഞ്ഞാലും. രാത്രിയുടെ നിശബ്ദതയെ മുറിവേൽപ്പിച്ചും അമർത്തിപ്പിടിച്ച ശ്വാസക്കുഴലിലൂടെ ബദ്ധപ്പെട്ട് പുറത്തു ചാടുന്ന ഞെരക്കമായും പിറക്കുന്ന നിലവിളികൾക്ക് പിന്നിൽ ക്രൂരതയുടെയും പകയുടെയും ആസക്തിയുടെയും ആർത്തിയുടെയുമൊക്കെ രക്തക്കഥകൾ പലയിടങ്ങൾക്കും പറയാനുണ്ട്. പ്രാണൻ പിടഞ്ഞ് മരണത്തിലേക്ക് ചാഞ്ഞു വീഴുന്ന മനുഷ്യർ, അവിശ്വസനീയമായ കൊലപാതകത്തിൻ്റെ നടുക്കം മാറാത്ത നാടും നാട്ടുകാരും പ്രദേശവാസികളും, അന്വേഷണത്തിൻ്റെ നാൾ വഴികളിലൂടെ പോലീസിൻ്റെ ദീർഘസഞ്ചാരം, തെളിവുകളുടെ തുമ്പ് തേടിയുള്ള അവസാനിക്കാത്ത യാത്രകൾ, ഒടുവിൽ പ്രതിയുടെ മുഖം തെളിയുമ്പോൾ അമ്പരപ്പ്, ഇവനോ ഇവളോ. ഇതിനെല്ലാം ഒടുവിൽ ബാക്കിയാവുന്ന മറ്റൊന്നുണ്ട്, ആ വീട് അല്ലെങ്കിൽ ആ നാട്. ആ ചുവരുകൾ, ആ വീടിൻ്റെ ചുവരുകൾ മാത്രമാണ് ആ രംഗം കണ്ടത്. ചോര ചീറ്റിത്തെറിച്ചത് ആ ചുവരുകളിലേക്കാണ്. രക്തം തളം കെട്ടിക്കിടന്നത് ആ നിലത്താണ്. ഇരുട്ടിലേക്ക് പ്രതി നടന്നു മറഞ്ഞത് ആ ഗേറ്റ് കടന്നാണ്. കാഴ്ചകൾക്കും തെളിവെടുപ്പിനും പോലീസിൻ്റെ അന്വേഷണങ്ങൾക്കുമൊക്കെ അപ്പുറം താഴ്വീഴുന്ന ആ ഗേറ്റ് പിന്നെ തുറക്കപ്പെടുന്നതേയില്ല. കാരണം ഇത്തരം ദുരൂഹമായ കൊലപാതകങ്ങളോ ദുരന്തങ്ങളോ നടന്ന ആ ഒരു പ്രദേശം പിന്നെ ഒറ്റപ്പെട്ട് പോലീസിൻ്റെ സീലിനകത്ത് സ്ഥിതി ചെയ്യുന്നു. യാത്ര ചെയ്യുന്നവരുടെയൊക്കെ കണ്ണ് അവിടേക്കൊന്ന് തിരിയും. ആ കഥ ഒരിക്കൽ കൂടി മറ്റ് ഫ്രെയിമുകളിലൂടെ നമ്മുടെ മനസ്സിൽ തെളിയും. രാപാർക്കാൻ ആളില്ലാതെ പ്രേതഭവനങ്ങളെന്ന് പേര് വിളിക്കപ്പെട്ട അത്തരം നിരവധി വീടുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവിടെ ഉയരുന്ന നിലവിളികളും അച്ഛൻ, അമ്മ, സഹോദരി, നിരവധി പേർ പിടഞ്ഞു മരിച്ച ഇടങ്ങൾ, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ പിടഞ്ഞു മരിച്ച ഇടങ്ങൾ. തിരുവനന്തപുരത്തെ കേഡൽ കൂട്ടക്കൊലക്കേസ്. തിരുവനന്തപുരം നിറയെ മരങ്ങളുണ്ടായിരുന്ന മുറ്റത്ത് ദുരന്തത്തിൻ്റെ ശേഷിപ്പുകളായി നിറയെ പാഴ്ചെടികൾ ഇന്ന് കാണാം. ഇളം നീല ഗേറ്റിന് ഇരുവശവുമുള്ള പ്രാവുകളുടെ രൂപത്തിന് തുരുമ്പെടുത്തു. മുൻവാതിലിൽ തടിയിൽ കൊത്തിയ ക്രിസ്തുരൂപത്തെ പൊതിഞ്ഞ് മാറാലകൾ.
തിരുവനന്തപുരം നന്ദൻകോട് ബെയിൻസ് കോമ്പൗണ്ടിൽ രണ്ടായിരത്തി നാനൂറ് ചതുരശ്ര അടിയുള്ള കോടികൾ വിലമതിക്കുന്ന നൂറ്റി പതിനേഴാം നമ്പർ വീട് ഇന്നും നാട്ടുകാർക്കൊരു പേടി സ്വപ്നമാണ്. രാത്രിയുടെ ഇരുട്ടിൽ നിഴലുകൾ തെളിയുന്നതും നാലുപേരുടെ അരുങ്കൊലയ്ക്ക് മൂകസാക്ഷിയായ ആ വീട്ടിൽ നിന്ന് അമർത്തിപ്പിടിച്ച നിലവിളികൾ ഉയരുന്നതും പലരും കേൾക്കുന്നു കേൾക്കുന്നുവെന്ന് പറയുന്നു. അങ്ങനെ നിലവിളികളൊന്നുമില്ല. ആത്മാവിനെ ശരീരത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ആസ്ട്രൽ പ്രൊജക്ഷൻ പരീക്ഷിക്കാൻ കേഡൽ ജിൻസൺ രാജ് എന്ന മുപ്പതുകാരൻ സ്വന്തം മാതാപിതാക്കളെയും സഹോദരിയെയും ഉൾപ്പെടെ നാലുപേരെ കൊലപ്പെടുത്തിയത് ആ വീടിൻ്റെ ഒന്നാം നിലയിൽ വെച്ചാണ്. അച്ഛൻ റിട്ടയർഡ് പ്രൊഫസർ രാജ് തങ്കം, അമ്മ retired R M O doctor Jean Padma, medical വിദ്യാർത്ഥികളായ സഹോദരി കരോലിൻ, ജീൻ പത്മയുടെ വലിയമ്മയും കാഴ്ച പരിമിതിയുള്ള വ്യക്തിയായ ലളിത എന്നിവരുമാണ് കൊല്ലപ്പെട്ടത്. ഓസ്ട്രേലിയയിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് കോഴ്സ് പഠിക്കുകയായിരുന്ന കേഡൽ അത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് നാട്ടിലെത്തി. കിടപ്പുമുറിയിലെ കമ്പ്യൂട്ടറിന് മുന്നിൽ ഒതുങ്ങിക്കൂടി. താൻ വികസിപ്പിച്ച വീഡിയോ ഗെയിം കാണിക്കാമെന്ന് പറഞ്ഞാണ് മാതാവിനെ ആ മുറിയിലേക്ക് വിളിച്ചു വരുത്തി മഴുകൊണ്ട് വെട്ടിക്കൊന്നത്. ഒന്നും അറിയാത്തതുപോലെ ഡൈനിങ് ടേബിളിൽ എത്തി അച്ഛനും സഹോദരിക്കുമൊപ്പം ഭക്ഷണം കഴിച്ചു. ഇതിനുശേഷം ഇരുവരെയും ബന്ധു ലളിതയും അമ്മയെ കൊലപ്പെടുത്തിയ അതേ രീതിയിൽ കൊലപ്പെടുത്തി. മുകൾ നിലയിലെ ടോയ്ലറ്റിൽ മൂന്ന് ദിവസം ദുർഗന്ധം വമിക്കുന്ന മൃതദേഹങ്ങൾക്ക് അയാൾ കാവലിരുന്നു. മൂന്നാം നാൾ ലളിതയുടേത് ഒഴികെ മൂന്ന് മൃതദേഹങ്ങൾ മുകൾ നിലയിൽ വെച്ച് കത്തിച്ചപ്പോൾ പുക ഉയരുന്നത് കണ്ട് അന്വേഷിച്ചെത്തിയപ്പോഴാണ് നാട്ടുകാർ ആ വിവരമറിഞ്ഞത്. മൃതദേഹങ്ങൾ നശിപ്പിച്ചതിന് ശേഷം രഹസ്യമായി നാടുവിടാനായിരുന്നു കേഡലിൻ്റെ പദ്ധതി. കേഡലും മരിച്ചെന്ന് വരുത്തി തീർക്കാൻ സ്വന്തം വലിപ്പത്തിലുള്ള ഡമ്മി പ്രതിമ പാതി കത്തിച്ചു. മുറിക്കുള്ളിൽ അന്ന് പടർന്ന കരി ഇപ്പോഴും ജനലഴികളിൽ പറ്റിയിരിപ്പുണ്ട്. രാത്രിയിൽ വീടുവിട്ട കേഡൽ ദിവസങ്ങൾക്കകം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് പോലീസിൻ്റെ പിടിയിലായി. ഇപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിലെ പ്രത്യേക സെല്ലിൽ. ഇടയ്ക്ക് പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിൽ. നന്ദൻകോട്ടെ ആ വീടിന് പുറമെ വെള്ളറടയിൽ കുടുംബത്തിനുള്ള വീടും പ്രേതഭവനമായി ആളൊഴിഞ്ഞു കിടക്കുന്നു. ഇനി നമുക്ക് പോകാം പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിലേക്ക്. നരബലി. പത്തനംതിട്ട ഇലന്തൂരിനടുത്ത് പുളിന്തിട്ട കാരംവേലി റോഡിൽ പാതി ദൂരം എത്തുമ്പോഴാണ് കടകംപള്ളി വീട്. അകത്തേക്കുള്ള വഴിയിലെ കാവിൽ ദീപം തെളിയിച്ചിരുന്ന വിളക്ക് കല്ലുകൾക്കിടയിൽ കരിയിലകൾ മൂടി. Do not cross എന്നെഴുതിയ പോലീസിൻ്റെ മഞ്ഞ റിബൺ പാഴ്വള്ളികളിൽ കുരുങ്ങിക്കിടപ്പുണ്ട്. വിജനമായ കാവും പരിസരവും. മൗനത്തിൻ്റെ ആഴങ്ങളിൽ മരണത്തെ ഒളിപ്പിച്ച പ്രേതഭൂമി പോലെ കടകംപള്ളി വീട്. വാഹനങ്ങൾ വന്നുപോയിരുന്ന വഴിയിൽ പുല്ലും ചെടികളും കിളിർത്തു. നടുവിലൂടെ നേർത്തൊരു വര പോലെ നടപ്പാത. ഇടതുവശത്ത് ഭഗവത് സിംഗിൻ്റെ തിരുമ കേന്ദ്രം. രണ്ട് സ്ത്രീകളെ ജീവനോടെ കെട്ടിയിട്ട് വെട്ടി തുണ്ടങ്ങളാക്കി നരബലി നടത്തിയത് തൊട്ടുമുന്നിലെ വീട്ടിലാണ്. കഥകളിൽ മാത്രം കേട്ടിട്ടുള്ള നരബലി നടന്ന വീട് കാണാൻ ആളുകൾ പല ഭാഗത്തുനിന്ന് ഇപ്പോഴും എത്തുന്നു. ഒറ്റയ്ക്ക് കയറാൻ പേടിയുള്ളവർ അയൽ വീടുകളിൽ കയറി മതിലിന് മുകളിലൂടെ എത്തി നോക്കും. കാഴ്ചക്കാരുടെ വരവും പോക്കും കണ്ടുമടുത്ത അയൽവാസികൾ മതിലിന് മുകളിൽ അലുമിനിയം ഷീറ്റ് കെട്ടി ആ വീടിനെ കാഴ്ചയിൽ നിന്ന് മറച്ചു. പെരുമ്പാവൂർ സ്വദേശിയായ മുഹമ്മദ് ഷാഫി ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ഭഗവത് സിംഗിൻ്റെ കടകംപള്ളി വീട്ടിലെത്തി. ഭഗവത് സിംഗിൻ്റെ ഭാര്യ ലൈലയുമായി അടുപ്പത്തിലായി. കുടുംബത്തിൻ്റെ അഭിവൃദ്ധിക്ക് സ്ത്രീകളെ കൊലപ്പെടുത്തി അവയവങ്ങൾ പാകം ചെയ്ത് ഭക്ഷിക്കുകയും പൂജകൾ നടത്തുകയും ചെയ്യണമെന്ന് ഷാഫി പറഞ്ഞത് ഇരുവരും വിശ്വസിച്ചു. എറണാകുളം കാലടി സ്വദേശിയായ റോസ്ലിയെയും കടവന്ത്രയിൽ താമസിച്ചിരുന്ന തമിഴ്നാട് സ്വദേശിനി പത്മത്തെയും ഇലന്തൂരിലെ വീട്ടിൽ എത്തിച്ചത് ഷാഫി തന്നെ.
ഇരുവരെയും രണ്ട് ദിവസങ്ങളിലായി മുറിക്കുള്ളിൽ കെട്ടിയിട്ട് കൊലപ്പെടുത്തി മാംസഭാഗങ്ങൾ വേവിച്ചു ഭക്ഷിച്ച ശേഷം അവശിഷ്ടങ്ങൾ പറമ്പിൽ കുഴിച്ചിട്ട് പൂജ ചെയ്തു. പത്മത്തെ കാണാനില്ല എന്ന പരാതിയിൽ പോലീസ് നടത്തിയ തെരച്ചിലിൽ ഇവർ കയറിയ വാഹനം ഇലന്തൂരിൽ എത്തിയെന്ന് സി സി ടി വിയിൽ കണ്ടെത്തി. ഭഗവത് സിംഗിനെയും ലൈലയെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് കടവന്ത്രയിൽ കൊണ്ടുപോയി. പിന്നീട് ഷാഫിയെ അറസ്റ്റ് ചെയ്തു. പ്രതികളുമായി തെളിവെടുപ്പിനും മൃതദേഹങ്ങൾ കണ്ടെടുക്കാനുമായി പോലീസ് ഇലന്തൂരിൽ എത്തിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനൊന്നിനാണ് അവിശ്വസനീയമായ നരബലിയെക്കുറിച്ച് പുറം ലോകമറിഞ്ഞത്. ഇപ്പോൾ ഷാഫിയും ഭഗവത് സിംഗും വിയ്യൂർ സെൻട്രൽ ജയിലിലും ലൈല കാക്കനാട് ജയിലിലും. കുറ്റപത്രം നൽകി ഒരു വർഷം പിന്നിട്ടു. ഇനി വിചാരണ തുടങ്ങണം. നിലയ്ക്കാത്ത നിലവിളികൾക്ക് സാക്ഷിയായി ഇലന്തൂരിലെ ആ വീടും. ഇങ്ങനെ എത്രയെത്ര വീടുകൾ, എത്രയെത്ര കേസുകൾ. സുകുമാരക്കുറുപ്പിൻ്റെ വീട്, തിരുവല്ലയിലെ കരിക്കിൻ വില്ല കൊലക്കേസിലെ വീട്, അതുപോലെ കൂടത്തായി ജോളിയുടെ വീട്. ഇങ്ങനെ എത്രയെത്ര വീടുകളും പ്രദേശങ്ങളും ഇന്നും ഈ കൊലപാതകങ്ങളുടെയും ഈ ആത്മഹത്യകളുടെയും അല്ലെങ്കിൽ കൊടും ക്രൂരതയുടെ നടുക്കുന്ന ഓർമ്മയായി ഇന്നും അവശേഷിക്കുകയാണ്. എത്ര ദുരൂഹമാണ് ഈ വീടുകളിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എത്ര ദുരൂഹമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. എല്ലാം അനാഥമായി കിടക്കുന്ന, എന്തും ഏതെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ ആ വീട് നാശത്തിൻ്റെ അല്ലെങ്കിൽ തകർന്നു വീടലിൻ്റെ വക്കിലെത്തിയേക്കാം. വലിയ ഇത്തരം വീടുകൾ ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുകയാണ് കാലങ്ങളായി. ഇവയെ പ്രേതഭവനങ്ങൾ എന്ന് വിളിക്കാൻ കഴിയുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത് അറിയപ്പെടുന്നത് പ്രേതഭവനങ്ങൾ എന്ന് തന്നെയാണ്. അങ്ങനെ നിരവധി അനവധി പ്രേതഭവനങ്ങൾ നമ്മുടെ നാട്ടിൽ അങ്ങോളം ഇങ്ങോളം സ്ഥിതി ചെയ്യുന്നു. ക്രൂരമായ കൊലപാതകത്തിൻ്റെ, ബലാത്സംഗത്തിൻ്റെ അല്ലെങ്കിൽ ഉയർന്നു വരുന്ന നിലവിളികളുടെ പ്രതിധ്വനി മുഴങ്ങും എന്ന് തോന്നുന്ന രീതിയിൽ ഈ വീടുകൾ ഇങ്ങനെ ശവപ്പറമ്പുകളായി നിലകൊള്ളുന്നു.